പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയിൽ CPM വിമതർ മത്സരിക്കുന്നത് താൻ പറഞ്ഞിട്ടല്ല എന്ന് PK Sasi. ആരെല്ലാമാണ് മത്സരിക്കുന്നതെന്ന് തനിക്കറിയില്ല, തനിക്കായി ഒരു വിഭാഗം രൂപീകരിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും PK Sasi പറഞ്ഞു. സിനിമയിലെ കഥാപാത്രം പറയുന്നത് പോലെ എല്ലാം തനിക്കെതിരായ വിമർശനമെന്നാണ് CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu കരുതുന്നത് എന്നും PK ശശിയുടെ പ്രതികരണം. 24 prime time breaking.
എന്നോടൊപ്പം നിന്ന ആളുകളെന്ന് പറയുന്നൊരു വിഭാഗമില്ല. ഞാൻ എടുക്കുന്ന പല നിലപാടുകളോടും അടുപ്പം കാണിച്ച ഈ ആളുകളുണ്ടായെന്ന് വരും. അവരൊന്നും എൻ്റെ വക്താക്കളല്ല. എനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തോ പുറത്തോ എനിക്ക് ഒരു ഏജൻസിയില്ല, ഒരു ഏജൻറ്റും ഇല്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ തന്നെയാണ് പറയുക. അത് വേറൊരാൾ പറയുന്ന അഭിപ്രായങ്ങൾ എൻ്റെ അഭിപ്രായമായിട്ട് ദയവ് ചെയ്ത് മീഡിയ അത് കൂട്ടിക്കെട്ടരുത്.
Yes, Aishathul Shamna പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകും. ഷംന, എന്താണ് PK Sasi വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ അവിടെ പ്രത്യേകം മത്സരിക്കുന്നു, അത് CPM-ന് വലിയ തിരിച്ചടിയാകുമെന്നൊക്കെയുള്ള വിലയിരുത്തൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ PK ശശിയുടെ വിശദീകരണം എന്താണ്?
വിജയകുമാർ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി മണ്ണാർക്കാട്ടെ വിഭാഗീയത, CPIM-നുള്ളിലെ വിഭാഗീയത വലിയ ചർച്ചയായിരുന്നു. ഇന്നാണ് ഈ PK ശശിയെ അനുകൂലിക്കുന്നു എന്ന് പറയപ്പെടുന്ന വിഭാഗം മതേതര ജനകീയ മുന്നണി എന്ന പേരിൽ ഇന്നാണ് അവർ നാമനിർദ്ദേശ പത്രിക നൽകിയത്. ഇതിന് പിന്നാലെയാണ് വിശദീകരണവുമായി PK Sasi രംഗത്തെത്തിയത്. അതായത് തന്റെ അനുകൂലികളായിരുന്നു മുൻപ് പാർട്ടിയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ തന്റെ പിൻഗാമികളായും തനിക്കൊപ്പം പ്രവർത്തിച്ചവരുമായിരുന്നു. പക്ഷേ പിന്നീട് അവർ ഇപ്പോൾ ഈ വിഭാഗീയത മറനീക്കി പുറത്തു വരുന്ന സാഹചര്യത്തിൽ അവർ മത്സരിക്കുന്നത് തന്റെ അറിവോടെയോ സമ്മതത്തോടു കൂടിയോ അല്ല. അവർ തനിക്ക് വേണ്ടി ഒരു വിഭാഗത്തെ പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ താൻ ശ്രമിച്ചിട്ടുമില്ല എന്നാണ് PK Sasi വിശദീകരിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി EN Suresh ബാബുവിനെതിരെ, ജില്ലാ സെക്രട്ടറിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായാണ് PK Sasi രംഗത്തെത്തിയിരുന്നത്. ഇതൊക്കെ പക്ഷേ താൻ EN Suresh Babu എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, മറിച്ച് എന്താരോപണവും വരുമ്പോൾ അത് തനിക്കെതിരെ എന്ന് EN Suresh Babu സ്വമേധയാ കരുതുകയാണ് എന്നൊക്കെയാണ് ഇന്ന് വിശദീകരിക്കുന്നത്. എന്തായാലും പാർട്ടി അത് ഈ രണ്ട് വിഭാഗങ്ങളിലായി മത്സരിക്കുമ്പോൾ അത് തന്റെ അറിവോടുകൂടിയല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് PK Sasi. Vijayakumar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.